പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാനൊരു ബ്യൂട്ടി സലൂൺ വെഞ്ചരിക്കുവാനായിട്ട് പോവുകയുണ്ടായി. ബ്രൈഡൽ ആൻഡ് ഗ്രൂമിൻ്റെ ഒരു സ്പെഷ്യൽ ബ്യൂട്ടി സലൂണാണത്. ബ്രൈഡൽ മേക്കപ്പ്, ഗ്രൂമിനുള്ള മേക്കപ്പ്, വിവാഹ അവസരത്തിൽ വീട്ടിൽ വന്നിട്ടുള്ള മേക്കപ്പ്, ഫേഷ്യലിങ്, അങ്ങനെ നിരവധിയായിട്ടുള്ള സേവനങ്ങൾ അവർ നൽകാറുണ്ട്. അതിൻ്റെ ഉടമസ്ഥനുമായിട്ട് സംസാരിക്കുന്ന വേളയിലാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്, പുരുഷന്മാർക്കുള്ള ഫേഷ്യലിങ്ങും മേക്കപ്പും അതുപോലെ തന്നെ വിവാഹ വേളയിൽ വീട്ടിൽ വന്നിട്ടുള്ള മേക്കപ്പും മറ്റുമെല്ലാം ഉണ്ടെന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഞാൻ അതുവരെ വിചാരിച്ചത് പുരുഷന്മാർ ഫേഷ്യലിങ്ങും മേക്കപ്പും മറ്റൊന്നും ചെയ്യാറില്ല എന്നാണ്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ന്യൂജൻ യുവാക്കളും ഈ സേവനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താറുണ്ടെന്ന്. ഉടമസ്ഥനുമായി സംസാരിക്കുന്ന വേളയിൽ ബ്രൈഡ് ആൻഡ് ഗ്രൂമിന് മാത്രമായിട്ട് ഇന്ന് സ്പെഷ്യൽ പാക്കേജ് ഉണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിൽ ഗ്രൂമിന് 3 മണിക്കൂർ വേണ്ടി വരും ഫേഷ്യൽ ചെയ്യുവാനായിട്ട്, ബ്രൈഡിന് 5 മണിക്കൂറും. ഞാൻ ചോദിച്ചു, ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? മുഖം വളരെ മനോഹരമായിട്ട് തിളങ്ങും, ഒത്തിരി ഭംഗിയുണ്ടാകുമെന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിപണിയിൽ നിരവധിയായിട്ടുള്ള രാസവസ്തുക്കൾ ലഭ്യമാണ് മുഖകാന്തി വർദ്ധിപ്പിക്കുവാനായിട്ട്, മുഖം തിളക്കമുള്ളതാക്കി മാറ്റുവാൻ. എന്നാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ലോകത്തിലെ എല്ലാ ബ്യൂട്ടി സലൂണുകളും ഒരുമിച്ച് വന്ന് ഫേഷ്യൽ ചെയ്താൽ പോലും, എല്ലാവിധ രാസവസ്തുക്കൾ ഉപയോഗിച്ചാൽ പോലും ലഭിക്കാത്ത അത്ര തിളക്കമാണ് രൂപാന്തരീകരണ വേളയിൽ കർത്താവിൻ്റെ മുഖത്ത് കാണപ്പെട്ടത്. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കാണുന്നു, രൂപാന്തരീകരണ വേളയിൽ ഈശോയുടെ മുഖം തിളങ്ങുന്നതായിട്ട്. ലൂക്കാ 9:28 മുതൽ 29 വരെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം 8 ദിവസങ്ങൾ കഴിഞ്ഞു. പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് മലയിലേക്ക് കയറിപ്പോയി. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ഇതേ വചനഭാഗം നമ്മൾ മത്തായി 17:1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ പ്രകാരം വായിക്കുന്നു. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടി തിളങ്ങി, അവൻ്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. ഇതിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക, ഈശോയുടെ മുഖവും വസ്ത്രവും അത്രമാത്രം തിളക്കമുള്ളതായി മാറി എന്നാണ്.
അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ വചനഭാഗത്തിൻ്റെ ആരംഭത്തിൽ കാണുവാൻ സാധിക്കും. വചനത്തിൽ നമ്മൾ വായിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി, വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. അതായത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ മുഖഭാവം മാറിയത്. പ്രാർത്ഥനയുടെ നിമിഷങ്ങളാണ് മുഖഭാവം മാറിയത്. പ്രാർത്ഥനയാണ് ഈ മാറ്റം കൊണ്ടുവന്നത്. പ്രാർത്ഥനയുടെ രാസശക്തി അഥവാ കെമിക്കൽ ചേഞ്ച് ആണ് ഈ മാറ്റം കൊണ്ടുവന്നത്. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരാനുള്ള ശക്തി ഉണ്ടെന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചാൽ നമ്മുടെ മുഖവും ഇങ്ങനെ ശോഭയുള്ളതായിട്ട് മാറും, തിളക്കമുള്ളതായിട്ട് മാറും. ഈ നോമ്പ് കാലത്ത് പ്രാർത്ഥനയുടെ മല കയറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ മുഖം പ്രകാശിക്കുവാൻ മാത്രമല്ല, നമ്മുടെ ആത്മാവിനെ പ്രകാശിപ്പിക്കുവാൻ, ശോഭയുള്ളതായിട്ട് മാറ്റുവാൻ, തിളക്കമുള്ളതായിട്ട് മാറ്റുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പ്രാർത്ഥനയുടെ മറ്റൊരു രാസശക്തി, ഒരു കെമിക്കൽ ചേഞ്ച് നമുക്ക് മറ്റൊരു സാഹചര്യത്തിലും കാണുവാനായിട്ട് സാധിക്കും. ഗെത്സെമൻ തോട്ടത്തിൽ നമ്മൾ കാണുന്നു, ഈശോ പ്രാർത്ഥിക്കുന്ന വേളയിൽ അവിടുത്തെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീഴുന്നതായിട്ട് നമ്മൾ വചനത്തിൽ വായിക്കുന്നു. ലൂക്ക 22:44 അവൻ തീവ്ര വേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു, അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. പ്രാർത്ഥനയുടെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അവസരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഈ രണ്ടവസരത്തിലും ഈ മൂന്ന് പേരാണ് കർത്താവിൻ്റെ കൂടെയുള്ളത്. പ്രാർത്ഥനയുടെ ഈ രണ്ട് അവസരങ്ങളിലും ഈശോ കടന്നു പോകുന്ന സാഹചര്യം രണ്ടും രണ്ടാണ്. ഒന്ന് സന്തോഷത്തിന്റെ സാഹചര്യമെങ്കിൽ രണ്ടാമത്തേത് തീവ്രമായിട്ടുള്ള ദുഃഖത്തിന്റെ സാഹചര്യമാണ്. എന്നാൽ ഈ രണ്ട് സാഹചര്യങ്ങളും വ്യത്യസ്തമായ രാസശക്തി അഥവാ കെമിക്കൽ ചേഞ്ച് ആണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളും ഈശോയ്ക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാണ് ഈശോയുടെ പ്രാർത്ഥനയുടെ വ്യത്യസ്തത. ജീവിതത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളും ഈശോയ്ക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലൂടെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി ഈശോയ്ക്ക് ലഭിക്കുന്നുണ്ട്. സന്തോഷത്തിന്റെ നിമിഷങ്ങളിലും തീവ്രമായിട്ടുള്ള ദുഃഖത്തിന്റെ നിമിഷത്തിലും നമുക്കും ജീവിതത്തിൽ സ്വായത്തമാക്കേണ്ടത് കർത്താവിൻ്റെ ഈ പ്രാർത്ഥനയുടെ ശൈലിയാണ്. ഓർക്കാം, ഈശോയുടെ പ്രാർത്ഥനയുടെ ശൈലി സ്വായത്തമാക്കുമ്പോൾ, പ്രാർത്ഥനയുടെ മല കയറുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും, നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കും.
അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങളെ ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് നമ്മൾ കാണും. ജീവിതത്തിലെ സഹനങ്ങൾ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കും. ജീവിതത്തിലെ തകർച്ചകളെ ദൈവത്തിലേക്ക് കൂടുതൽ അടുത്തു വരുവാനുള്ള ഉപാധികളായിട്ട് നമ്മൾ കാണുവാനായിട്ട് ശ്രമിക്കും. ചുരുക്കത്തിൽ നമ്മുടെ ആത്മാവ് പ്രകാശമുള്ളതായിട്ട് മാറും. ഇതിനെല്ലാം പ്രാർത്ഥനയുടെ മല കയറുവാനൊക്കെയായിട്ട് നമ്മൾ ഒരുങ്ങണം. എന്താണ് ഈ പ്രാർത്ഥന ചോദിച്ചാൽ, ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ദൈവവുമായിട്ടുള്ള ആശയ വിനിമയമാണ് പ്രാർത്ഥന, ഒരു കമ്മ്യൂണിക്കേഷനാണ് പ്രാർത്ഥന. ഇന്ന് നിരവധി സോഷ്യൽ പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ട്. ഉദാഹരണത്തിനായിട്ട് Threads, Facebook, Instagram, TikTok, Snapchat, Reddit, WhatsApp, Telegram, Discord, ട്വിറ്ററിൻ്റെ പുതിയ നാമമായിട്ടുള്ള എക്സ്, അങ്ങനെ നിരവധിയായിട്ടുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോംസ്. ഇവയെല്ലാം തന്നെ മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്തുവാനായിട്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള മാർഗങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവുമായിട്ട് ആശയവിനിമയം നടത്തുവാനുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള മാർഗങ്ങൾ സഭ നമുക്ക് നൽകുന്നുണ്ട്. അതിൽ ചിലതാണ് വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥന, ജപമാല, വിശുദ്ധ ബൈബിൾ പാരായണം, ധ്യാനം, വിശുദ്ധ കുർബാനയും മറ്റു കൂതാശകളും. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം ഈ മാർഗങ്ങളിലൂടെ പ്രാർത്ഥനയുടെ മല കയറുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. രണ്ടാമതായിട്ട് രൂപാന്തരീകരണത്തിൻ്റെ മല കയറുവാനുള്ള ഒരു ക്ഷണമാണ് നോമ്പുകാലം. നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരീകരണം സംഭവിക്കുവാൻ സ്വർഗത്തിലെ മഹത്വത്തിൻ്റെ ഒരു മുൻ ആസ്വാദനമാണ് യഥാർത്ഥത്തിൽ രൂപാന്തരീകരണ വേളയിൽ സംഭവിക്കുന്നത്. ഇന്നത്തെ വചനഭാഗത്തിൻ്റെ മുൻപ് നമ്മൾ വായിക്കുന്ന വചനഭാഗം കേസറിയ ഫിലിപ്പിൽ വെച്ച് പത്രോസ് അപ്പോസ്തലൻ നടത്തുന്ന വലിയ വിശ്വാസ പ്രഖ്യാപനമാണ്. തുടർന്ന് ഈശോ തൻ്റെ പീഡാനുഭവവും ഉത്ഥാനവും എന്നിവയെക്കുറിച്ചുള്ള പ്രഥമ പ്രവചനം നടത്തുകയാണ്. ലൂക്ക 9:22 നമ്മൾ വായിക്കുന്നു, അവൻ അരുളി ചെയ്തു, മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞര് എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതിൽ ഇടർച്ച തോന്നുന്ന പത്രോസ് അപ്പോസ്തലൻ ഈശോയെ മാറ്റി നിർത്തി തടസ്സം പറയുന്നതും ഈശോ പത്രോസിനെ ശകാരിക്കുന്നു നമ്മൾ മത്തായി 16:22 വായിക്കുന്നുണ്ട്. ഈശോ അനുഭവിക്കുവാൻ പോകുന്ന പീഡാനുഭവത്തിൻ്റെ പ്രബോധനം കേട്ട് ഭയപ്പെട്ടു പോയ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുവാനും പീഡാനുഭവത്തിന് ശേഷമുള്ള മഹത്വത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനുമാണ് ഈശോ അവരെ മാത്രമായിട്ട് ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും അവരുടെ മുൻപിൽ രൂപാന്തരപ്പെടുന്നതും.
അതായത് പീഡാസഹനത്തിന് ശേഷം ഒരു ഉയർപ്പുണ്ടെന്ന് ബോധ്യപ്പെടുത്തുവാൻ, കുരിശിന് ശേഷം ഒരു ഉത്ഥാനമുണ്ടെന്ന് പഠിപ്പിക്കുവാനാണ് ഈശോ അവർക്ക് മുൻപിൽ രൂപാന്തരപ്പെടുന്നത്. നമുക്ക് വേണ്ടത് ഈ മൂന്ന് ശിഷ്യരുടെ രൂപാന്തരീകരണ അനുഭവമാണ്. ജീവിതത്തിലെ അനുദിന കുരിശുകളെ ശേഷം ഒരു മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ, ജീവിതത്തിലെ സഹനങ്ങൾക്കൊടുവിൽ മഹിമയുടെ ഒരു അനുഭവം നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയുവാൻ, അനുദിനം ഉത്ഥാന അനുഭവത്തിൽ വളരുവാൻ, അങ്ങനെ പ്രത്യാശയോടുകൂടെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുവാൻ കർത്താവിൻ്റെ രൂപാന്തരീകരണം നമ്മെ ക്ഷണിക്കുന്നു. രൂപാന്തരീകരണത്തിൻ്റെ മല കയറുവാൻ വചനം നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. നോമ്പുകാലം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. മൂന്നാമതായിട്ട് സേവനത്തിൻ്റെയും പരിത്യാഗത്തിൻ്റെയും മല കയറുവാനായിട്ടുള്ള ഒരു ക്ഷണമാണ് നോമ്പുകാലം. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ വായിക്കുന്നു ലൂക്ക 9:33 പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. താൻ എന്താണ് പറയുന്നതെന്ന് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. ഒരു നിശ്ചയമില്ലാതെ പത്രോസ് യേശുവോട് പറയുകയാണ്, ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സഹജന് കൂടാരം നിർമ്മിക്കുവാനാണ് നോമ്പ് കാലം നമ്മളെ ക്ഷണിക്കുന്നത്. ഈശോ ദാനധർമ്മത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? അങ്ങനെയെങ്കിൽ രൂപാന്തരീകരണം നമ്മളെ ക്ഷണിക്കുന്നു ഒരു മല കയറ്റി നടത്തുവാൻ, പരിത്യാഗത്തിൻ്റെ മല കയറുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും. നമ്മൾ ഈ നോമ്പ് കാലത്ത് മാംസവും മത്സ്യവും ഉപേക്ഷിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള പുണ്യപ്രവൃത്തികളും മറ്റും ചെയ്യാറുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ സഹചർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുവാൻ. ഒരുപക്ഷെ അത് നമ്മുടെ ധനമായിരിക്കാം, നമ്മുടെ സമയമായിരിക്കാം, നമ്മുടെ സാമീപ്യമായിരിക്കാം. എന്തു തന്നെ ആയാലും വേണ്ടവർക്ക് ഒതുങ്ങുന്ന രീതിയിൽ നൽകുവാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രാർത്ഥനയുടെയും രൂപാന്തരീകരണ അനുഭവത്തിൻ്റെയും ഒപ്പം സേവനത്തിന്റെയും പരിത്യാഗത്തിന്റെയും രൂപാന്തരീകരണ മല കയറുവാൻ വചനം നമ്മളെ ക്ഷണിക്കുന്നു. നോമ്പുകാലം നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. അതിനിടെ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.